എല്ലാ മുഴകളും ക്യാൻസറാണോ? നമ്മുടെ ശരീരത്തിൽ ആദ്യമായി ഒരു മുഴ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരുപക്ഷെ ക്യാൻസർ എന്ന അസുഖത്തെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലോ, അതല്ല ക്യാൻസറുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റ് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലോ, തീർച്ചയായും നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന ആദ്യത്തെ ചോദ്യം ഇത് ക്യാൻസറുമായി ബന്ധപ്പെട്ട മുഴയാണോ എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ക്യാൻസറുമായി ബന്ധപ്പെട്ട മുഴകളുടെ സവിശേഷതകൾ? പുതുതായി വരുന്ന മുഴകൾ, വേഗത്തിൽ വളരുന്ന മുഴകൾ, ഇനി അതിൻ്റെ ഘടന നോക്കിയാൽ കട്ടി കൂടിയ മുഴകൾ, വളർച്ചയുടെ ഭാഗമായി സ്കിൻ ചേഞ്ചസ് അഥവാ നമ്മുടെ തൊലിയിൽ വ്രണങ്ങൾ ഉണ്ടാക്കുന്ന മുഴകൾ, വേദനയില്ലാത്ത മുഴകൾ, ഇവയൊക്കെയാണ് ക്യാൻസറുമായി ബന്ധപ്പെട്ട മുഴകളുടെ സവിശേഷതയായി കണക്കാക്കുന്നത്. ക്യാൻസറുമായി ബന്ധപ്പെട്ട മുഴകൾ പ്രാരംഭഘട്ടത്തിൽ വേദന ഉണ്ടാക്കാറില്ലെങ്കിലും ക്രമേണ ഇതിൻ്റെ വളർച്ചാ തോത് കൂടുമ്പോൾ അത് ചുറ്റുമുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയും ഉദാഹരണത്തിന് നാഡീകോശങ്ങളിലേക്കുള്ള വ്യാപനം വേദനയ്ക്കും കാരണമാവാറുണ്ട്. വേദനയുള്ള മുഴകൾ പ്രധാനമായും ഒരു ഇൻഫെക്ഷന്റെ ഭാഗമായിട്ടാണ് സാധാരണ കണ്ടുവരാറുള്ളത്. ഉദാഹരണത്തിന് നമുക്ക് തൊണ്ടവേദന വരുമ്പോൾ നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന മുഴകൾ, കഴലവീക്കം, അതൊക്കെ സാധാരണ ആ ഇൻഫെക്ഷൻ ഭേദമാകുന്നതോടുകൂടി ആ മുഴകളും ഇല്ലാതാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ദീർഘകാലമായി കാണപ്പെടുന്ന മുഴകൾ അല്ലെങ്കിൽ വിവിധ ഭാഗങ്ങളിലായി കാണപ്പെടുന്ന മുഴകൾ സാധാരണ പേടിക്കേണ്ടതില്ല. എന്നിരുന്നാലും അവയിൽ എന്തെങ്കിലും രൂപമാറ്റം വരികയാണെങ്കിൽ, അതിൻ്റെ വളർച്ച തോത് കൂടുകയാണെങ്കിൽ, അതിൻ്റെ സ്കിൻ ചേഞ്ചസ് വരികയാണെങ്കിൽ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. ഇനി ചില മുഴകൾ നമ്മുടെ ശരീരത്തിൽ കണ്ടാൽ ഈ പറഞ്ഞ സവിശേഷതകളൊന്നുമില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഡോക്ടറുടെ സഹായം തേടേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ കഴുത്തിൽ താഴെയായിട്ട് ക്ലാവിക്കിൾ അല്ലെങ്കിൽ കോളർ ബോണിന് പിന്നിലായിട്ട് സുപ്രാ ക്ലാവിക്കുലർ ഏരിയയിൽ വരുന്ന മുഴകൾ. രണ്ട്, നമ്മുടെ കൈമുട്ടിൽ മുകളിലായിട്ട് വരുന്ന epitrochlearNodes, നമ്മുടെ കാലിൽ മുട്ടിന് പിറകിലായിട്ട് വരുന്ന പൊപ്ലീറ്റൽ നോട്ട്സ്, കൂടാതെ നമ്മുടെ ബ്രസ്റ്റിൽ കാണപ്പെടുന്ന എല്ലാ മുഴകളും. ഈ ഭാഗങ്ങളിൽ നിങ്ങളൊരു മുഴ കാണുകയാണെങ്കിൽ അത് ഏത് തരത്തിലുള്ളതാണെങ്കിലും നിങ്ങളുടെ ഡോക്ടറുടെ സഹായം തേടുന്നത് നല്ലതാണ്.